കാരണം ആ ജാഥയിലൂടെ കേരളത്തിൽ വന്നിരിക്കുന്ന മാറ്റം, കേരളത്തിൽ BJPക്ക് അനുകൂലമായി വന്നിരിക്കുന്ന മാറ്റം അത്ഭുതാവഹമാണെന്ന് ഒരു നിഷ്പക്ഷമായ കാഴ്ചപ്പാടോടുകൂടി പറയാൻ എനിക്ക് കഴിയും. നരേന്ദ്രമോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ, ഞാൻ എനിക്ക് കിടക്കുന്നില്ല, സമയമില്ല, ഒരു സംശയമില്ല, അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണെന്ന് നിങ്ങൾ പറയും. പക്ഷേ 2 അല്ലെങ്കിൽ 3 വർഷത്തിനകം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മോദിജിയുടെ ഇന്ത്യ രാജ്യം മാറാൻ പോവുകയാണ്. അവിടാണ് പ്രധാനപ്പെട്ട കാര്യം. ആ നിലയ്ക്ക് തിരുവനന്തപുരത്തെ ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിന് വേറെ കൊണ്ട് വല്ലയിടത്ത് വോട്ട് ചെയ്യുന്നു? ആ BJPയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ പോരെ? നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആള് ആ ഡൽഹിയിൽ പോയിട്ട് റോഡിൽ കൂടെ ചുമ്മാ നടക്കുന്നതല്ലാതെ വല്ല കാര്യം ചെയ്യുന്നുണ്ടോ? ചെയ്യാൻ പറ്റുമോ? ആര് ശ്രദ്ധിക്കാൻ? മോദിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് ജയിച്ച് MP ആയി ചെന്നാൽ ഈ തിരുവനന്തപുരത്തിനും കേരളത്തിനും കിട്ടാൻ പോകുന്ന മാറ്റങ്ങൾ എത്ര വലുതാണെന്ന് നിങ്ങൾ ചിന്തിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചതുകൊണ്ടായില്ല. നിങ്ങളുടെ അയൽവാസികളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, നിങ്ങളുടെ അയൽവാസികളും ബന്ധുമിത്രാദികളും ആയിട്ടുള്ള മുഴുവൻ ആളുകളെ കൊണ്ടും BJPയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ചിന്തിപ്പിക്കാനും ആ വോട്ടുകൾ മുഴുവൻ നമ്മുടെ അനുകൂലമാക്കി മാറ്റി ഈ പ്രാവശ്യം തിരുവനന്തപുരത്തും നമ്മുടെ ഒരു MP ഉണ്ടാകാനുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയേ നിങ്ങൾ പുറകോട്ട് പോയി ഇന്ന് വീട്ടിലേക്ക് പോകാവൂ എന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുന്നു.